കടുമേനി വിഷ്ണുമൂർത്തി മുണ്ട്യക്കാവ് കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി.
Orix Doors and Windows, Kundanthadam Saint Mary's ചർച്ചിന് സമീപം, കാക്കയം ചാൽ, CHERUPuzha.
കടുമേനി വിഷ്ണുമൂർത്തി മുണ്ട്യക്കാവ് കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. ഉത്സവത്തിന്റെ മൂന്നാം ദിനമായ ചൊവ്വാഴ്ച രാവിലെ മുതൽ ചാമുണ്ടേശ്വരി തെയ്യം, ഗുളികൻ തെയ്യം, വിഷ്ണുമൂർത്തി എന്നിവ കെട്ടിയാടി.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ക്ഷേത്രത്തിൽ
ബുധനാഴ്ച രാവിലെ 9 മണിക്ക് ചാമുണ്ടേശ്വരി തെയ്യത്തിന്റെയും 10:30-ന് ഗുളികൻ തെയ്യത്തിന്റെയും 11-ന് വിഷ്ണുമൂർത്തി തെയ്യത്തിന്റെയും പുറപ്പാട്. രാത്രി 9-ന് പട്ടേങ്ങാനത്തു നിന്നും പുറപ്പെടുന്ന കാഴ്ചവരവ്. വ്യാഴാഴ്ച രാവിലെ 9-ന് ചാമുണ്ടേശ്വരി തെയ്യം പുറപ്പാട്. 11-ന് വിഷ്ണുമൂർത്തി തെയ്യം പുറപ്പെട്ട് ശേഷം കമ്പല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലേക്ക് യാത്ര പോയി വരവ്. ഉച്ചയ്ക്ക് 12:30-ന് ഗുളികൻ തെയ്യം പുറപ്പാട്.
വൈകിട്ട് 6-ന് ആറാടിക്കൽ ചടങ്ങോടുകൂടി കളിയാട്ടം സമാപിക്കും.
ഇത് ഡിജിറ്റലുകളുടെ കാലം. മോഷ്ടാക്കൾ പോലും ഡിജിറ്റലാകുമ്പോൾ നമ്മുടെ വീടിന്റെ സുരക്ഷ നമ്മുടെ ഉത്തരവാദിത്തമാകുന്നു. Finger print, number locked electronics വാതിലുകൾ നമ്മുടെ വീടിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റീൽ നിർമ്മാതാക്കളായ ടാറ്റയുടെ ഗാൽവനോ ഷീറ്റിൽ നിർമ്മിച്ച ഈടും ഉറപ്പുമുള്ള വാതിലുകളും ജനലുകളും ആജീവനാന്ത ഗ്യാരണ്ടിയോടെ ഇനി മലയോരത്തും. ചിതൽ, തീപിടുത്തം, വിണ്ടുകീറൽ, പ്രാണിക്കുത്ത്, തുരുമ്പ് എന്നിവയെ ഒട്ടും ഭയക്കേണ്ട. മരത്തിന്റെ വിലയേക്കാൾ കുറഞ്ഞ ചിലവിൽ മികച്ച ഈടും ഉറപ്പും ഗ്യാരണ്ടി നൽകുന്നു ഓറിക്സ് ഡോർസ് ആൻഡ് വിൻഡോസിലൂടെ. Customise your space with Orix Doors and Windows. Orix Doors and Windows, Kundanthadam, Saint Mary's ചർച്ചിന് സമീപം, Kakkayam Chal, Cherupuzha. 8848968477 and 7982858300.